രേവതി ജോലിയൊന്നുമില്ലാതെ വീട്ടിലിരിക്കുന്നത് കണ്ടിട്ട് സച്ചിക്ക് ആകെ സങ്കടമാവുകയാണ്. പോരാത്തതിന് ചന്ദ്രമതി അവളെ കൊണ്ട് വീട്ടുജോലികളെല്ലാം ഒറ്റയ്ക്ക് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് സച്ചിക്കൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല. ഇതങ്ങനെ വിട്ടാ പറ്റില്ലെന്ന് സച്ചി തീരുമാനിക്കുകയാണ്. രേവതിയോട് പോലും പറയാതെ സച്ചി ഒരു ബൈക്ക് ഷോറൂമിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. എന്റെ വൈഫിന് നല്ലൊരു സ്കൂട്ടി വേണമെന്ന് സച്ചി അവിടുത്തെ സ്റ്റാഫിനോട് പറഞ്ഞപ്പോ വൈഫിന് ഏത് കളറാ ഇഷ്ടമെന്ന് അയാൾ ചോദിക്കുന്നുണ്ട്. അതറിയില്ല, ഞാൻ വിളിച്ചു ചോദിക്കാമെന്ന് പറഞ്ഞ് സച്ചി രേവതിയെ കോൾ ചെയ്യുന്നുണ്ട്. ആ സമയം രേവതി അടുക്കളയിൽ കറി ഉണ്ടാക്കുകയാണ്. ഫോൺ എടുത്ത ഉടൻ രേവതി, ആ പറഞ്ഞോളൂ, ഇന്നുച്ചക്ക് ഫുഡ് കഴിക്കാൻ വരില്ലേ, അതോ വരില്ലെന്ന് പറയാനാണോ കോൾ ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ വന്നോളാം രേവതി, ഒരു ഇമ്പോർട്ടന്റ് കാര്യമുണ്ട്, നിനക്കിഷ്ടമുള്ള കളർ ഏതാ ഒന്ന് പറയ്. അങ്ങനെ സച്ചി ആവശ്യപ്പെടുകയാണ്. ഓ, സാരി വല്ലതും വാങ്ങിത്തരാനാണോ? എനിക്കതൊന്നും വേണ്ട, ഇവിടെ ഒരുപാട് സാരികളുണ്ടല്ലോ, നിങ്ങൾ പെട്ടെന്ന് വീട്ടിലോട്ട് വാ, ഞാൻ കറി ഉണ്ടാക്കുക. അങ്ങനെ രേവതി മറുപടി കൊടുക്കുന്നുണ്ട്. എന്നാലും നീ നിനക്കിഷ്ടമുള്ള ഒരു കളറ് പറയ് രേവതി. അങ്ങനെ സച്ചി അവളെ നിർബന്ധിക്കുന്നുണ്ട്. അതൊന്നും വേണ്ടെന്നേ, എനിക്ക് സാരി വാങ്ങി തന്നൂന്ന് നിങ്ങളുടെ അമ്മ എങ്ങാനും അറിഞ്ഞ ഒരുപാട് പ്രശ്നം ഉണ്ടാക്കും, അതുകൊണ്ട് എനിക്ക് വേണ്ട എന്ന് രേവതി പറയുന്നുണ്ട്. അത് വിട്ടേക്ക് രേവതി, നീ ഞാൻ ചോദിച്ചത് പറയാൻ സച്ചി ആവശ്യപ്പെടുകയാണ്. പറഞ്ഞാ കേൾക്കില്ലല്ലോ. എന്നാ ശരി, എനിക്ക് എല്ലാ കളറും ഇഷ്ടാ, പക്ഷെ ഏറ്റവും ഇഷ്ടമുള്ള കളറ് പച്ചയാണെന്ന് രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കേട്ട് സച്ചി സന്തോഷത്തോടെ ഫോൺ കട്ട് ചെയ്യുകയാണ്. ശേഷം രേവതി പറഞ്ഞ ആ കളറിലുള്ള സ്കൂട്ടർ സച്ചി സെലക്ട് ചെയ്ത് ആ വണ്ടി മതിയെന്ന് പറയുന്നുണ്ട്. സ്കൂട്ടി വാങ്ങിയതിനു ശേഷം സച്ചി വീട്ടിലെല്ലാവരെയും ഫോൺ ചെയ്ത് വീടിന്റെ ഗേറ്റിന് മുന്നിലേക്ക് വരാൻ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ കാര്യം എന്താണെന്നറിയാതെ രേവതിയും അച്ഛനും അമ്മയും സഹോദരങ്ങളൊക്കെ ഗേറ്റിന് മുന്നിലേക്ക് വരുന്നുണ്ട്. ഇവർ വന്നയുടൻ തന്നെ സച്ചി ഗേറ്റ് തുറന്ന് സ്കൂട്ടി പുറത്തേക്ക് എടുക്കുകയാണ്. രേവതി, നീ ഈ സ്കൂട്ടിയിലേക്ക് നോക്ക്, SR എന്ന് എഴുതിയത് കണ്ടോ? എന്താ അതിന്റെ അർത്ഥമെന്ന് നിനക്ക് മനസ്സിലായോ? അങ്ങനെ രേവതിയോട് ചോദിക്കുകയാണ് സച്ചി. രേവതിയാണെങ്കിൽ സ്കൂട്ടി കണ്ട സന്തോഷത്തിൽ നിൽക്കുകയാണ്. ശരി, ഞാൻ തന്നെ പറയാം. എന്റെയും രേവതിയുടെയും പേരിന്റെ ഫസ്റ്റ് ലെറ്ററാണ് SR. അതായത് ആ സ്കൂട്ടറിൽ ഞാൻ ഒട്ടിച്ചിരിക്കുന്നത്. എന്നെ പോലെ രേവതിയും സ്വന്തം കാലിൽ മുന്നേറണമെന്നാണ് എന്റെ ആഗ്രഹം. രേവതി വെറുതെ വീട്ടിലിരിക്കുന്നവളൊന്നുമല്ല, എന്റെ ഭാര്യ കുഞ്ഞുനാൾ മുതലേ സമ്പാദിക്കാൻ തുടങ്ങിയവളാണ് എന്നൊക്കെ സച്ചി പറഞ്ഞത് കേട്ട് രേവതിയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. ചന്ദ്രമതിയും ശ്രുതിയുമാണെങ്കിൽ ആ സ്കൂട്ടി കണ്ട് തീരെ ഇഷ്ടപ്പെടാതെ നിൽക്കുകയാണ്. എടാ, അതിന് ഈ വണ്ടി കൊണ്ട് എന്താ കാര്യമെന്ന് അച്ഛൻ ചോദിക്കുമ്പോ ഇനി മുതലേ ഈ സ്കൂട്ടിയാണ് രേവതിയുടെ മൊബൈൽ പൂക്കട. ഈ വണ്ടിയിൽ പൂവച്ചിട്ട് ഇവൾക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോവാം. അതെ രേവതി, ഈ വണ്ടിയുടെ പിറകില് ഞാൻ ഒരു ബോക്സ് വെച്ച് തരും. ആ ബോക്സിൽ നിറയെ പൂവച്ച് വിൽക്കാൻ പോകുന്നത് ഈ സച്ചിയുടെ ഭാര്യ രേവതി ആയിരിക്കും. രേവതിയുടെ പൂക്കട എന്നായിരിക്കും ഇതിന്റെ പേര്. അങ്ങനെ സച്ചി പറഞ്ഞത് കേട്ട് രേവതിക്ക് സന്തോഷമാവുകയാണ്. എനിക്ക് ഇത്രയും കാശ് ചെലവാക്കി ഇതൊന്നും വേണ്ടായിരുന്നു. അങ്ങനെ രേവതി പറയുമ്പോ, എന്ത് ചെലവ്? എനിക്ക് വേണ്ടി നീ സ്വന്തമായി ഒരു കാറ് തന്നെ വാങ്ങി തന്നില്ലേ? അപ്പോ ഇതെങ്കിലും ഞാൻ ചെയ്യണ്ടേ? ബ്യൂട്ടി പാർലർ നടത്തുന്നതും ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ജോലി ചെയ്യുന്നതും ഒക്കെ നീ ചെയ്യുന്ന ജോലിയേക്കാൾ വലുതൊന്നുമല്ല. നീ ചെയ്യുന്ന ജോലിയാ ഏറ്റവും വലുത്. അങ്ങനെ സച്ചി മറുപടി കൊടുക്കുന്നുണ്ട്. ഈ പൂക്കടയ്ക്ക് എന്താ അമ്മയുടെ പേര് വെക്കാത്തത്? അങ്ങനെ ശ്രുതി ചോദിക്കുന്നുണ്ട്. അത് ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിന് അമ്മയുടെ പേരാണല്ലോ വെച്ചത്. പക്ഷെ ആ പാർലർ പകുതിക്ക് വെച്ച് തകർന്നില്ലേ? പിന്നെ ഞാനൊരു കട തുടങ്ങി അമ്മയുടെ പേര് വെച്ചിട്ട്. ആ കടയും ഇപ്പൊ തകർന്ന് തരിപ്പണായില്ലേ? അതുകൊണ്ടാ അമ്മയുടെ പേര് വെക്കാതെ രേവതിയുടെ പേര് വെച്ചത്. അങ്ങനെ സച്ചി പറയുന്നുണ്ട്. അതൊക്കെ കേട്ട് തലകുനിച്ച് നിൽക്കുകയാണ് ചന്ദ്രമതി. ഈ മൊബൈൽ പൂക്കട നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞ് വർഷയും ശ്രീകാന്തൊക്കെ രേവതിയോട് കൺഗ്രാറ്റ്സ് പറയുകയാണ്. സച്ചി അച്ഛനെ അമ്മയും കൊണ്ട് സ്കൂട്ടറിന്റെ ചാവി രേവതിയുടെ കയ്യിൽ കൊടുപ്പിക്കുന്നുണ്ട്. രേവതി, ഇനി മുതലേ നിന്നെ ജോലിയില്ലാതെ വെറുതെ ഇരിക്കുന്നവളെന്ന് ആരും പറയില്ല. നീ വേഗം വണ്ടി ഓടിക്ക്. അല്ല, നിനക്ക് വണ്ടി ഓടിക്കാൻ അതിനറിയാമോ? അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. നിങ്ങളെ സ്കൂട്ടിയുടെ പിന്നിൽ വന്നിരിക്ക്, അപ്പോ അറിയാലോ എന്ന് പറഞ്ഞ രേവതി സ്കൂട്ടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ സച്ചി അവളുടെ പിന്നിൽ ചെന്നിരുന്നപ്പോ രേവതി വണ്ടിയെടുത്ത് കുറച്ച് ദൂരേക്ക് പോവുകയാണ്. രേവതി, നിനക്ക് നന്നായിട്ട് വണ്ടി ഓടിക്കാൻ അറിയാലോ? അങ്ങനെ സച്ചി പിന്നിലിരുന്ന് അഭിപ്രായം പറയുന്നുണ്ട്. അവിടെ സ്നേഹം കണ്ട് തന്റെ ഭാര്യ അത്ര പോരാ എന്ന് ശ്രുതിക്ക് മനസ്സിലാവുകയാണ്.